Hello everyone, good morning, happy morning. അപ്പം ഒരു മോർണിംഗ് ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. മെഡിറ്റേഷനൊക്കെ ചെയ്ത് ഒന്ന് ഹാപ്പി ആയിട്ട് റിലാക്സ് ആയിട്ട് ഇരിക്കുകയായിരിക്കും അല്ലേ? അപ്പം എന്തായിരിക്കും നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക്? എന്തായിരിക്കും? എന്തെങ്കിലും ഐഡിയ? Any idea? Okay, ഇനി ഞാൻ പണവുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പലപ്പോഴും എല്ലാവരുടെ ആഗ്രഹമാണ് പണം അല്ലേ? കൂടുതൽ സമ്പാദിക്കുക, വലിയ സമ്പന്നനാവുക, നമുക്ക് ആവശ്യമായ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾക്ക് ആവശ്യമായ പണം നമ്മളിലേക്ക് ഉണ്ടാകുക എന്നുള്ളതാണ്. പണം ശരിക്കും നിങ്ങൾക്ക് വരാറില്ലേ? നിങ്ങൾ പല തവണ ശ്രമിച്ചിട്ടും അല്ലെങ്കിൽ സമ്പന്നനാവണം, നല്ല സമ്പത്ത് ഉണ്ടാവണം എന്നൊക്കെ ഭയങ്കരമായിട്ട് പ്രയത്നിച്ചിട്ടും പണം നിങ്ങൾക്കൊരു ഭയങ്കര പ്രശ്നമാണോ? എന്തായിരിക്കും ഇതിന് കാരണം എന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് എന്നിലേക്ക് പണം വരാത്തത്? പണം കിട്ടാത്തതിൻ്റെ കാരണം എന്താണ്? ഞാൻ എന്തെങ്കിലും ആക്ഷൻ എടുക്കാത്തത് കൊണ്ടാണോ? അല്ലെങ്കിൽ ഞാൻ നന്നായിട്ട് പ്രൊഡക്റ്റീവായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, നന്നായിട്ട് ആക്ഷൻ എടുക്കുന്നുണ്ട്, പണം വരാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, എന്നിട്ടും എന്നിലേക്ക് പണം വരുന്നില്ല എന്നൊക്കെ ചിന്തിച്ച് സങ്കടപ്പെടാറുണ്ടോ? എന്താണെന്ന് നോക്കാം നമുക്ക്. പണത്തിനെക്കുറിച്ച് നമ്മൾ പഠിക്കുന്ന സമയത്ത് മണി ആൻഡ് മൈൻഡ് സെറ്റ്, അല്ലെങ്കിൽ പണവും അല്ലെ സമ്പത്തും മനസ്സും തമ്മിൽ ഭയങ്കര കണക്ഷൻ ഉണ്ട്. ഏതൊരു കാര്യത്തിനും മനസ്സ് തമ്മിൽ ഭയങ്കര കണക്ഷൻ ഉണ്ടല്ലേ? മൈൻഡ് റീപ്രോഗ്രാമിംഗ് വഴിയാണ് നമ്മളെ ലൈഫിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് ഡിസൈൻ ചെയ്യാൻ പറ്റൂ. കാരണം എല്ലാം വരുന്നത് എവിടെ നിന്നാണ്? നമ്മുടെ മനസ്സിൽ നിന്നാണ്. നമ്മളെ മനഃശക്തിയെ നമ്മൾ ശരിയായ രീതിയിൽ രൂപീകരിച്ച് അതിനെ ഉപയോഗിക്കാൻ പഠിക്കുമ്പോൾ മാത്രമാണ് നമ്മൾ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമ്മളെ ശരിയായ നമ്മളെ നമുക്ക് കാണാനും നമ്മളെ ശരിയായ നമ്മളിലേക്ക് എത്താനും പറ്റുള്ളൂ. അതിനെ എങ്ങനെ മനസ്സിലാക്കാം, അതിനെ എങ്ങനെ പഠിക്കാം എന്നുള്ളതാണ് ഈ ഒരു ക്ലാസ്സിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോൾ പണവും മൈൻഡ് സെറ്റും തമ്മിൽ ഭയങ്കര ബന്ധമുണ്ട്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ശരിക്കും പണത്തിനെ കുറിച്ചോ സമ്പത്തിനെ കുറിച്ചോ ഒന്നുമല്ല. പണമുണ്ടാക്കുന്നതിന് മനസ്സിനെ എങ്ങനെ റീപ്രോഗ്രാം ചെയ്യാം, എങ്ങനെ മനസ്സിനെ ഒരുക്കിയെടുക്കാം എന്നുള്ളതാണ് നമ്മളിന്ന് ശരിക്കും സംസാരിക്കുന്നത്. അപ്പോൾ പണവുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളെ വിശ്വാസങ്ങൾ, നിങ്ങളെ ചിന്തകൾ, പിന്നെ അതുപോലെ നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തികൾ, നിങ്ങൾ മനസ്സിലാക്കുന്ന കാര്യങ്ങളെല്ലാം ഇതിനകത്ത് വ്യത്യസ്തമായിരിക്കും. പക്ഷെ നിങ്ങൾ ആഗ്രഹിക്കുന്നതൊന്നും നിങ്ങളെ ഉള്ളിൽ ഇപ്പോൾ ഉള്ളതും ഒന്നായിരിക്കും. ഇതിനെയൊക്കെ മാറ്റി ശരിയായ വഴിയിലേക്ക് നിങ്ങൾ എന്താണ് അലൈൻ ചെയ്ത് കൊണ്ടുപോവുകയാണ് വേണ്ടത്. ഓക്കെ, ഫസ്റ്റ് നമ്മളെ മെൻ്റൽ സ്റ്റേറ്റ്, നമ്മളെ പണവുമായിട്ട് ബന്ധപ്പെട്ട ആ മെൻ്റൽ സ്റ്റേറ്റ് എന്ത് ചെയ്യണം, നമ്മൾ സെറ്റ് ചെയ്യണം. ആ ഒരു സ്റ്റേറ്റിൽ നമ്മളൊരു എന്താണ് ഫ്രീ സ്റ്റേറ്റിലായി നിൽക്കുമ്പോൾ, നമ്മളെ മൈൻഡൊന്ന് ഫ്രീ ആയിട്ട് നിൽക്കുമ്പോഴാണ് പുതിയ കാര്യങ്ങൾ ചിന്തിക്കാനും പുതിയ ഓപ്പർച്യൂണിറ്റികൾ തേടാനും പുതിയ എന്തെങ്കിലുമൊക്കെ ക്രിയേറ്റീവായിട്ട് നിങ്ങൾക്ക് ചെയ്യാനും പറ്റുന്നത്. അതേസമയം നിങ്ങൾ ഭയങ്കര സ്ട്രെസ്ഡ് ആയിട്ട് ഭയങ്കര ഒരു മോശം അവസ്ഥയിലാണെങ്കിൽ നല്ല വെറൈറ്റി ഫുഡ് ഉണ്ടാക്കാനോ അല്ലെ പുതിയ എന്തെങ്കിലും ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യാനോ ഒന്നും തോന്നൂലല്ലോ. നമ്മളെപ്പോഴും ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ ഒരു ഹാപ്പി മൈൻഡ് സെറ്റിൽ നമുക്ക് പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യാനും പുതിയ പുതിയ ഇന്നോവേഷൻസ് എടുക്കാനും കൂടുതൽ പ്രൊഡക്റ്റീവായിട്ട് വർക്ക് ചെയ്യാനൊക്കെ പറ്റൂലേ, മനസ്സ് ഫ്രീ ആണെങ്കിൽ മാത്രം. അതുപോലെ നമ്മളെ മെൻ്റൽ സ്റ്റേറ്റിൽ പണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ ഒരു വെൽത്ത് ക്രിയേഷൻ എങ്ങനെയാണ് എന്നുള്ള ആ ബ്ലൂ പ്രിൻ്റ് ഒന്ന് ചെക്ക് ചെയ്യണം. എന്നിട്ട് നിങ്ങൾ അതിനെ ഒന്ന് എന്ത് ചെയ്യണം, റീപ്രോഗ്രാം ചെയ്യണം. അബണ്ടൻസിലേക്ക് നിങ്ങളൊന്ന് ഫീൽ ചെയ്യാൻ പറ്റണം. നിങ്ങൾക്ക് മോർ മണി അട്രാക്റ്റ് ചെയ്യാനും ആ അബണ്ടൻസ് ലൈഫ് ഫീൽ ചെയ്യാനും പറ്റുന്ന ഒരു ഫ്രീ മൈൻഡ് സെറ്റിലേക്ക് നമുക്ക് എന്ത് ചെയ്യണം, മാറണം. ന്യൂറോ പ്ലാസ്റ്റിസിറ്റി നമ്മൾ പലപ്പോഴും ക്ലാസ്സിലൊക്കെ ഞാൻ ന്യൂറോ പ്ലാസ്റ്റിസിറ്റിയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ എന്തിലാണോ കൂടുതൽ സമയം ചിന്തിക്കുന്നത്, എന്ത് കാര്യത്തിലേക്കാണ് നമ്മൾ കൂടുതൽ കൂടുതൽ ചിന്തിച്ച് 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 ഏതൊരു കാര്യത്തിലേക്കാണോ പോകുന്നത്, അതനുസരിച്ച് നമ്മളെ ലൈഫിൽ അതേ രീതിയിൽ മൈൻഡ് എന്ത് ചെയ്യുന്നുണ്ട്, ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഉറങ്ങുമ്പോഴും നിങ്ങൾ ഉണർന്നിരിക്കുമ്പോഴും നിങ്ങൾ വേറെ എന്തെങ്കിലും വർക്ക് ചെയ്യുമ്പോഴും നിങ്ങൾ ഉള്ളിൽ ഓൾറെഡി റിപ്പീറ്റഡ് ആയിട്ട് കുറേ സമയം ഇമോഷനും ഇമേജും കൊടുത്ത തോട്ട് എന്താണോ അതിനുവേണ്ടി നിങ്ങൾ ഉള്ളിൻ്റെ ഉള്ളിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതിന് അട്രാക്ട് ചെയ്ത് അട്രാക്ട് ചെയ്ത് ലോ ഓഫ് അട്രാക്ഷനിലേക്ക് എത്തിക്കുകയാണ്. Neuro plasticity, law of attraction ഒക്കെ എന്താ പറയുന്നത്, നമ്മൾ എന്താണോ തീവ്രമായിട്ട് ആഗ്രഹിക്കുന്നത് ആ ആഗ്രഹിക്കുന്നതിന് എന്ത് ചെയ്യണം, കൂടുതലായിട്ട് ചിന്തിക്കണം, ഇമേജ് ചെയ്യണം, ഇമോഷൻ കൊടുക്കണം. എങ്കിൽ നമ്മളെ ലൈഫിൽ അത് യാഥാർത്ഥ്യമാകും. നമ്മൾ എന്ത് അട്രാക്ട് ചെയ്യുന്നു അത് കാന്തം പോലെ നമ്മളിലേക്ക് അട്രാക്റ്റ് ആവുന്നൊക്കെ നമ്മൾ പലപ്പോഴും കേൾക്കാറുണ്ട് അല്ലേ. അപ്പോൾ നമ്മൾ എന്തിനെയാണോ ആകർഷിക്കുന്നത്, നിങ്ങൾക്ക് എന്ത് കിട്ടാനാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, ആ കാര്യങ്ങളെ ക്ലാരിറ്റിയോടുകൂടി വ്യക്തമായിട്ട്, ക്ലാരിറ്റിയോടുകൂടി എന്ന് പറയുമ്പോൾ ഇതിനെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് വിഷ്വലൈസ് ചെയ്യാൻ പറ്റണം. അങ്ങനെ വ്യക്തമായിട്ട് ചിന്തിക്കാനും ആ ഒരു ഫീലിങ്ങും നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതാണ്. പണത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഓ പണം കുറേ ഉണ്ടാക്കണമെന്ന് ഭയങ്കരമാണ്, പക്ഷേ എന്താണ് പണക്കാരൊക്കെ എന്താണ് പിശുക്കന്മാരാണ്, പണം ഉണ്ടാക്കുന്നവരൊന്നും നല്ല സ്വഭാവക്കാരല്ലാന്ന്, പണം എന്താണ് എനിക്ക് ആവശ്യമുള്ളതാണോ, അല്ല ഈ പണം വലിയ സുഖമൊന്നും തരുന്നില്ല, പാവപ്പെട്ട വീട്ടിലുള്ള മനസമാധാനം സന്തോഷവും സമാധാനത്തോടു കൂടി ഒന്ന് കിടന്നുറങ്ങണമെങ്കിൽ അധികം പൈസയൊന്നും എന്നിലേക്ക് വരണ്ടാന്ന്, ഇങ്ങനെ തുടങ്ങി കുറേ ചിന്തകൾ ഉള്ളിലും പുറമെ എനിക്ക് വലിയ പൈസക്കാരനാവണം പൈസക്കാരനാവണം എന്നുള്ളതുമാണെങ്കിൽ ഇത് രണ്ടും തമ്മിൽ എന്താണ് ഒരു യുദ്ധം നടക്കും, ഉള്ളിലും പുറമേയും തമ്മിലൊരു യുദ്ധം നടക്കും. ഇതിനെ രണ്ടിനെയും അലൈൻ ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ്. ഇവരെ രണ്ടുപേരുടെയും തീരുമാനങ്ങളെ ഒന്നാക്കണം.
ഒരാൾ ചിന്തിക്കുന്ന ഒന്നും മറ്റൊരാൾ ചിന്തിക്കുന്ന ഒന്നും നിങ്ങൾക്ക് പോകേണ്ടത് വേറൊരു രീതിയുമായി പോകും. അതേസമയം രണ്ടുപേരും ഇപ്പം വയനാട്ടിലേക്ക് ബസ് കയറുന്ന ഒരു വ്യക്തിയാണെങ്കിൽ കോഴിക്കോട് ബസ് സ്റ്റോപ്പിൽ എത്തിയിട്ട് നിങ്ങൾ ബസ് സ്റ്റാൻഡിൽ നിന്നും എനിക്ക് വയനാട് ബസ് കൽപ്പറ്റ വഴി പോകുന്നതിൽ സുൽത്താൻ ബത്തേരിക്ക് പോകുന്നതുമുണ്ട്, കൽപ്പറ്റ മേപ്പാടി വഴി സുൽത്താൻ ബത്തേരിക്ക് പോകുന്നതുമുണ്ട്. അപ്പോൾ ചുണ്ടയിൽ നിന്ന് തിരിഞ്ഞിട്ട് സുൽത്താൻ ബത്തേരിക്ക് പോകണം. പക്ഷേ മീനങ്ങാടി സ്റ്റോപ്പിൽ ഇറങ്ങേണ്ട ഒരു വ്യക്തിയാണെങ്കിൽ കൽപ്പറ്റ ടു സുൽത്താൻ ബത്തേരി മീനങ്ങാടി വഴി സുൽത്താൻ ബത്തേരി പോകുന്ന ബസ്സിലാണ് കയറേണ്ടത് ഒരു വ്യക്തി ചിന്തിക്കുകയും, രണ്ടാമത്തെ വ്യക്തി ഓ സുൽത്താൻ ബത്തേരി എന്ന് കാണുന്ന ബോർഡിലേക്ക് വയനാട് എന്ന് കാണുന്ന വയനാടാണ് പോകുന്ന വഴിക്ക് മീനങ്ങാടി, അല്ല അവിടെ നിന്ന് ഇറങ്ങി മാറിക്കയറാം എന്ന് ചിന്തിക്കുന്ന വ്യക്തിയും തമ്മിൽ രണ്ടുപേരും രണ്ട് ബസ്സിലാണ് കയറുക. അതേസമയം രണ്ടുപേരും ഒരുമിച്ചിരുന്ന് തീരുമാനിക്കുകയാണ്, എനിക്ക് സുൽത്താൻ ബത്തേരി വഴി മീനങ്ങാടിയിലേക്ക് പോകുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് എത്താൻ പറ്റും, മാറി കയറണ്ട, ഒറ്റ ബസ് കയറിയാൽ മതി, വേഗം എത്തുന്നത് ഇതാണ്, പിന്നെ നമുക്ക് കൂടുതൽ എന്തില്ല സ്ട്രെസ് ഇല്ലാതെ ഫ്രീ ആയിട്ട് റിസ്ക് എടുക്കാതെ പോകാം, ഇത്രയും മഴയത്ത് എന്താണ് മാറി കയറാനൊന്നും പറ്റില്ല എന്നൊക്കെ അവർ രണ്ടുപേരും തീരുമാനിച്ച് ഒരേ ബസ്സിൽ ഒരേ രീതിയിൽ കയറുന്നതിനാണോ നല്ലത്? അല്ലെങ്കിൽ ഒരാൾ എനിക്ക് ഭയങ്കര പണക്കാരനാവണമെന്ന് ചിന്തിച്ച് അത് കോംപ്ലിക്കേഷൻസ് കുറേ ഉള്ളിൽ വെക്കുകയും അതേസമയം തിരിച്ച് വേറൊരു രീതിയിലേക്ക് പോവുകയും ചെയ്യുന്നതിന് പകരം ഒരേ മൈൻഡ് സെറ്റിൽ നമ്മളെ ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്ക് തീവ്രമായിട്ട് ആഗ്രഹമുണ്ട്, 1 CR earn ചെയ്യണമെന്ന് എൻ്റെ ഉള്ളിൽ തീവ്രമായിട്ട് ആഗ്രഹം ഉണ്ടെങ്കിൽ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിനോട് ഞാൻ ആ നിശ കൊടുക്കണം. ആ ഒരു പിന്നെ എൻ്റെ ഒരു ആഗ്രഹത്തെ, ആ ഡിസയറിനെ, വിഷിനെ എൻ്റെ ഉള്ളിലേക്ക് കൊടുക്കണം. ആ വിഷ് എൻ്റെ ഉള്ളിലും കൊടുക്കുമ്പോൾ എനിക്ക് 1 CR ഉണ്ടാക്കണം. അപ്പോൾ 1 CR ഉണ്ടാക്കി കഴിഞ്ഞാൽ എനിക്ക് കിട്ടുന്ന ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ്, ഞാൻ അപ്പോഴുണ്ടാകുന്ന എൻ്റെ ഫീലിങ്സ് എന്തൊക്കെയാണ്, അപ്പോൾ എൻ്റെ മൈൻഡിൽ ഞാൻ തോന്നുന്നത് എന്തൊക്കെയായിരിക്കും, ഏത് രീതിയിലാണ് എന്നുള്ളതിന് ക്ലിയറായിട്ട് നമ്മളുള്ളിലൊരു ബോധ്യം വരികയും അതിനെ പറഞ്ഞു കൊടുക്കാനും മനസ്സിലാക്കി കൊടുക്കാനും പറ്റുന്ന മോൾഡിലേക്ക് നമ്മൾ മാറുകയും ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്ക് ആ ഒരു ക്രിയേഷൻ ഉണ്ടാവുക. അപ്പോൾ പാവപ്പെട്ടവനാണ്, ഞാനിതിന് യോഗ്യനല്ല എന്ന് തീരുമാനിച്ച് വ്യക്തമായിട്ട് തീരുമാനിച്ച് ഉറപ്പിച്ച ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ തോട്ടിനെ, ആ ബ്ലോക്കിനെ, മണിയായിട്ട് റിലേറ്റ് ചെയ്ത് ഈ ബിലീഫ്സിനെ എന്ത് ചെയ്യണം, മാറ്റണം. സബ് കോൺഷ്യസ് മൈൻഡിൽ കുഞ്ഞുനാളുകളിലോ അല്ലെങ്കിൽ നമ്മുടെ ജീവിത രീതിയിലോ നമ്മൾക്ക് കടന്നുകൂടിയിട്ടുള്ള ഇത്തരം ചിന്താഗതികളെ മാറ്റണം. ഉള്ളിൻ്റെ ഉള്ളിനോട് ചോദിക്കുക, ഇരുന്ന് എഴുതുക. പണം എനിക്ക് 1 CR earn ചെയ്യണം എന്ന് ആലോചിക്കുന്ന സമയത്ത് നിങ്ങൾ മുന്നിലേക്ക് വരുന്ന ഓ പണം ഉണ്ടാക്കിയാൽ അങ്ങനെ ഇങ്ങനെ കുറേ തോട്ട്സ് വരും. നിങ്ങൾ കോൺഷ്യസ് ആയിട്ട് നിങ്ങളൊന്ന് ഒരു മെഡിറ്റേഷനിലൊക്കെ നിന്നിട്ട് ഒന്ന് സൈലൻറ്റ് മോഡിലൊക്കെ ഇരുന്നിട്ട് ഒരു പേപ്പറും പെന്നും എടുത്ത് അതിനെക്കുറിച്ച് മനസ്സിലാക്കി ചിന്തിച്ച് എഴുതുന്ന സമയത്ത് നിങ്ങൾക്ക് കുറേ തോട്ട്സ് വരും. ഈ തോട്ട്സൊക്കെ എഴുതുക. നെഗറ്റീവ് തോട്ട്സ് ആണെങ്കിൽ ഇത് മൊത്തം എഴുതിയിട്ട് കത്തിച്ചു കളയുക. എന്നിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ പോസിറ്റീവ് പ്രിൻ്റ് ഉണ്ടാക്കി കൊടുക്കുക. പണം എന്താണ് നല്ല സമ്പത്താണ്, അത് എന്നിലേക്ക് വരുന്നത് എൻ്റെ ജീവിതത്തിലെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും നേടിയെടുക്കാനാണ്. പണം ഒരു മനുഷ്യ ജീവിതത്തിന് അത്യാവശ്യമായത് തന്നെയാണ്. എനിക്ക് മോർ കോൺട്രിബ്യൂഷൻ ചെയ്യണമെങ്കിൽ പണം വേണം. പണക്കാരിലെല്ലാം സമാധാനമുള്ളവരാണ്. പണക്കാരിലെല്ലാം എന്താണ് കുടുംബത്തിനെ നന്നായിട്ട് കെയർ ചെയ്യുന്ന, ലവ് ചെയ്യുന്ന, അവർക്ക് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്യുന്ന വ്യക്തികളാണ്. സമ്പത്ത് എന്നിലേക്ക് വരാൻ ഞാൻ യോഗ്യനാണ്, പണം എനിക്ക് സമൃദ്ധി നൽകുന്നു എന്നൊക്കെ പറഞ്ഞ് പോസിറ്റീവായിട്ടുള്ള കമൻസുകൾ നിങ്ങൾ മാറ്റി എഴുതണം. ഇങ്ങനെ മാറ്റി എഴുതുമ്പോൾ നിങ്ങൾക്ക് നല്ല ആത്മവിശ്വാസവും ആ ധനത്തിനെ അട്രാക്റ്റ് ചെയ്യാനും ധനം എന്നിലേക്ക് ആകർഷിക്കാനുമുള്ള ഒരു മനസ്ഥിതി നിങ്ങൾക്ക് വരും. അപ്പം ഈ ലോ ഓഫ് അട്രാക്ഷനൊക്കെ ഉപയോഗിച്ച് എങ്ങനെ പണം സ്വീകരിക്കാം എന്ന് ഈസി വഴി കണ്ടെത്തുന്നതിന് മുമ്പ് നിങ്ങൾ ഉള്ളിലേക്ക് നോക്കുക, ഇത്തരം എന്തെങ്കിലും ബിലീഫ്സ് ഉണ്ടോ, അല്ലെങ്കിൽ ഇത്തരം എന്തെങ്കിലും ബ്ലോക്സ് ഉണ്ടോ എന്നൊക്കെ നോക്കുക. ഉണ്ടെങ്കിൽ അതിനെ ഇതുപോലെ റിമൂവ് ചെയ്ത് കളയൽ നിർബന്ധമാണ്. എങ്കിൽ മാത്രമേ മോർ മണിയെ നിങ്ങൾക്ക് അട്രാക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ, മോർ അബണ്ടൻസിലേക്ക് നിങ്ങൾക്ക് റീച്ച് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതുപോലെ അബണ്ടന്റ് മൈൻഡ് സെറ്റ്. അബണ്ടന്റ് മൈൻഡ് സെറ്റിൽ ഒരു സ്കേഴ്സിറ്റി തിങ്കിങ് ഒക്കെ ആണ്. ഓ എനിക്കതില്ല, എനിക്കിതില്ല, എനിക്ക് ഇന്ന് ഭക്ഷണം കഴിക്കാൻ അതേ ഉള്ളൂ, എനിക്കത് കിട്ടിയില്ല, എനിക്കിത് കിട്ടിയില്ല, ഞാൻ അങ്ങനെയാണ്, സ്വന്തം നമ്മളെക്കുറിച്ച് നമ്മൾ തന്നെയാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞുണ്ടാക്കുന്നത്. അപ്പം എങ്ങനെ നമുക്ക് നമ്മളിലല്ലേ വിശ്വാസം ഉണ്ടാവുക? ഓൾറെഡി നമ്മളെ ഉള്ളിൽ ഒരു സ്കേഴ്സിറ്റി മൈൻഡ് സെറ്റ് ഉണ്ടെന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾ എല്ലായ്പ്പോഴും ഇല്ലായ്മയെക്കുറിച്ചാണ് പറയുന്നതെങ്കിൽ നിങ്ങൾ വിശ്വസിക്കാൻ ഒരിക്കലും നിങ്ങൾ ഒരു വലിയ സമൃദ്ധിയിലേക്ക് എത്താൻ പോകുന്നില്ല. മാറ്, ഒരിക്കലും ഇവിടുന്ന് മാറാൻ പറ്റിയില്ല നിങ്ങൾക്ക് പിന്നെ എവിടുന്നാ മാറാൻ പറ്റുക? ഈ നിമിഷം, ഈ ഒരു സമയം നിങ്ങൾ ചിന്തിക്കുക, എനിക്ക് സമൃദ്ധിയാണ് വേണ്ടത്, എൻ്റെ ജീവിതത്തിൽ സമൃദ്ധി നിറഞ്ഞ ജീവിതമാണ് വേണ്ടത്, എനിക്ക് അതിലേക്ക് എത്താൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് വേണ്ടത്, അതിന് ഞാനുണ്ട്, എന്നിലേക്ക് വരുന്നുണ്ട്, എനിക്ക് ഇതുവരെ ലഭിച്ച പണത്തിന് നന്ദി, ഞാൻ ഇതുവരെ നല്ല വസ്ത്രങ്ങൾ ധരിച്ചു, thank you, ഞാൻ ഇതുവരെ നല്ല ഫുഡ് കഴിച്ചു, നല്ല ഭക്ഷണങ്ങൾ കഴിച്ചു, നല്ല യാത്രകൾ ചെയ്തു, അതിനെല്ലാം എനിക്ക് ആവശ്യമായ പണം എന്നിലേക്ക് വന്നു, thank you, thank you എന്ന് നിനക്ക് പറയാൻ എന്നാണോ കഴിയുന്നത്, അന്ന് നിന്നിലേക്ക് അബണ്ടൻസ് വരുമെന്നുള്ളതാണ്. നമുക്കുള്ളതിനെ, നമുക്ക് ലഭിച്ചതിനെ, നിങ്ങൾക്ക് പണവുമായിട്ട് നിങ്ങളൊരു ഷോപ്പിൽ നിന്ന് ഒരു രൂപ ഡിസ്കൗണ്ട് കിട്ടിയെങ്കിൽ, ഇപ്പം ആ 71 രൂപേൻ്റെ ഒരു സാധനം വാങ്ങിയെങ്കിൽ ചേട്ടൻ 70 എടുത്തുള്ളൂ, ബാക്കി 30 രൂപ നിങ്ങൾക്ക് തിരിച്ചു തന്നെങ്കിൽ 1 രൂപ നിങ്ങളെ പ്രോഫിറ്റാണ് അവിടെ. നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കിട്ടി, നിങ്ങളെ മാനിഫെസ്റ്റഡ് മണിയാണ്, നിങ്ങളെ പോക്കറ്റിൽ നിൽക്കുന്ന മണിയാണ്, നിങ്ങളെ പോക്കറ്റിൽ എക്സസ് ചെയ്യുന്ന മണി 1 റുപ്പി അന്ന് നിങ്ങൾക്ക് കിട്ടി, thank you പറയണം. ഇങ്ങനെ ഈച്ച് ആൻഡ് എവറിത്തിങ്, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും നിങ്ങൾക്കൊരു പണത്തിനോടുള്ള ബഹുമാനം, അതിനെ നിങ്ങൾ എത്രത്തോളം വാല്യൂ കൽപ്പിക്കുന്നുണ്ട്, ഇതൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അതിനെല്ലാം thank you, thank you, thank you പറയാം. എനിക്ക് തീരാത്തത്ര ചിലവുകളുണ്ട് എന്നുള്ളതിന് പകരം നിങ്ങളറിയാം എനിക്ക് കഴിയുന്നത്ര അവസരങ്ങളുണ്ട്, എനിക്ക് കുറേ അവസരങ്ങൾ ലഭിക്കുന്നുണ്ട്, എനിക്ക് കുറേ ആവശ്യത്തിന് പണം എന്നിലേക്ക് ലഭിച്ച നിമിഷങ്ങൾക്ക് thank you എന്നൊക്കെ പറയാം. ഇല്ല ഇല്ല അല്ല എനിക്ക് കുറേ പൈസ ചിലവാണ്, അതുണ്ട് ഇതുണ്ട് എന്ന് പറയുന്നതിന് പകരം എനിക്ക് കുറേ പണം ഉണ്ടാക്കാനുള്ള ശക്തിയുണ്ട്, എനിക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ട്, മോർ അബണ്ടൻസ്, മോർ ഓപ്പർച്യൂണിറ്റി എന്നെ തേടി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, thank you. Growth mind set, ഗ്രാറ്റിറ്റ്യൂഡിലേക്ക് പോകുന്ന സമയത്ത് നിങ്ങൾ ഗ്രോത്ത് മൈൻഡ് സെറ്റിലേക്ക് പോകും. സമൃദ്ധിയുള്ള ചിന്തയും പ്രവൃത്തിയും എന്താണ് നിങ്ങളെ കൂടുതൽ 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 മോർ ഗ്രോത്ത് നിങ്ങൾക്ക് എത്തിച്ചു തരുന്നുള്ളതാണ്. അപ്പോൾ എപ്പോഴും പറയാം, ഞാൻ സമൃദ്ധിയിലേക്കുള്ള ചിന്തയും പ്രവൃത്തിയും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞാൻ സമൃദ്ധിനെയും അതിനനുസരിച്ചുള്ള ചിന്തകളെയും അട്രാക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. പണം എന്നെ സ്നേഹത്തോടെയും ഉത്തരവാദിത്തത്തോടെയും കൂടി എന്നെ സമീപിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ സ്വയം സ്വയം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക. നിങ്ങളുടെ ലൈഫിലേക്ക് മോർ അബണ്ടൻസ് വരുമെന്നുള്ളതാണ്. അപ്പം ഇതിനെയൊക്കെ ഓവർകം ചെയ്യാനും ഞാൻ 3 എന്താണ് ടിപ്സ് പറഞ്ഞുതരാം, പ്രാക്ടീസസ് ആണ് പറഞ്ഞുതരാം. ഡെയിലി നിങ്ങൾ എന്ത് ചെയ്യണം? അഫോർമേഷൻസ് പറയണം. ഞാൻ എന്താണ് ഒരു വെൽത്തി മൈൻഡ് സെറ്റുള്ള വ്യക്തിയാണ്, എന്നിലേക്ക് പണം ആകർഷിച്ചു കൊണ്ടിരിക്കുന്നു, ഞാൻ ഒരു പണക്കാരനാണ്, I am A rich, പണം എന്നിലേക്ക് ആകർഷിച്ചു കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ I am a money magnet, I am rich എന്നൊക്കെ പറയാം. I attract more money every day എന്നൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ അഫോർമേഷൻസ് ആക്കി പറയാം. ഇത് ഡെയിലി പറയണം. ഡെയിലി 3 പ്രാവശ്യമെങ്കിലും ഓരോന്നും എടുത്തെടുത്ത് നിങ്ങൾ സെൽഫ് ടോക്കായിട്ട് ഇങ്ങനെ പറയണം. പിന്നെ ഇന്നത്തെ ദിവസം ഓരോ ദിവസവും നിങ്ങൾക്ക് 3 മണി വിൻ ചെയ്ത്, ചിലപ്പോൾ 1 രൂപ ഡിസ്കൗണ്ട് കിട്ടിയതാവാം, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു ഡ്രസ്സ് വാങ്ങിയതായിരിക്കാം, നിങ്ങൾ ക്യാഷ് കൊടുത്ത് ഒരു കോഫി കുടിക്കാൻ കഴിയുന്നതായിരിക്കാം. എന്തെങ്കിലും പണം ഉപയോഗിച്ച് നിങ്ങൾ ലഭിച്ചിട്ടുള്ള 3 വിന്ന്, നിങ്ങൾ ജയിച്ചിട്ടുള്ള 3 കാര്യങ്ങൾ ഓർത്തെടുത്തിട്ട് ഭയങ്കരമായിട്ട് നന്ദി പറയുക. അങ്ങനെ ഒരു ജേർണലിങ് എഴുതുക. അല്ലെങ്കിൽ രാവിലെ നേരത്തെ തുടങ്ങുന്ന ആ ദിവസം തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഇന്ന 3 കാര്യങ്ങൾ ഞാൻ ജയിക്കുക, അല്ലെങ്കിൽ ഇന്ന രീതിയിൽ കൂടെ എനിക്ക് പണം കിട്ടും എന്നുള്ളതൊക്കെ നേരത്തെ ജേർണലിങ് എഴുതി ഗ്രാറ്റിറ്റ്യൂഡൊക്കെ പറഞ്ഞ് ആ ഡേ സ്റ്റാർട്ട് ചെയ്യാം. മനസ്സിലായോ? അപ്പോൾ 2 കാര്യം, ഒന്ന് അഫോർമേഷൻസ് പറയാം, രണ്ടാമത്തത് നിങ്ങൾ അങ്ങനെ ജേർണലിങ് എഴുതി നേരത്തെ അഡ്വാൻസ് ഗ്രാറ്റിറ്റ്യൂഡ് പറയാം, അല്ലെങ്കിൽ അന്നത്തെ ഡേ നിങ്ങൾ ചെയ്തിട്ടുള്ള ഒരു വിൻ ചെയ്തിട്ടുള്ള 3 കാര്യങ്ങളെ ഓർത്ത് നന്ദി പറയാം. Then നമുക്കിപ്പം ലഭിച്ച് ഇപ്പം നിങ്ങളുടെ കയ്യിലുള്ള എല്ലാ പണത്തിനോടും നന്ദി പറയുന്നതിന് കൂടെ തന്നെ ഒരു ഫീൽ ഓൾറെഡി നിങ്ങൾ ഓൾറെഡി ഒരു റിച്ചായ ഫീലിംഗ് ഉള്ളിലേക്ക് കൊടുക്കുക. നിങ്ങളുടെ ഉള്ളിൽ നിങ്ങളൊരു ഫീലിംഗ് അബണ്ടൻറ്റ് മൈൻഡ് സെറ്റ് അല്ലെങ്കിൽ റിച്ച് മൈൻഡ് സെറ്റിൽ നിങ്ങൾ ജീവിക്കുക എന്നുള്ളതാണ്. അപ്പം ഈ ഒരു 3 പ്രാക്ടീസ് നിങ്ങളെ ലൈഫിൽ നിങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുക. നിങ്ങളെ ലൈഫ് മോർ ബ്യൂട്ടിഫുൾ ആവും, മോർ അബണ്ടൻ്റ് ആവും എന്നുള്ളത് തീർച്ചയാണ്. ഞാൻ പ്രാക്ടീസ് ചെയ്തതാണ്, അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്കും പ്രാക്ടീസ് ചെയ്യാം. അപ്പം ഒരു എന്താണ്, പലപ്പോഴും ഈ മൈൻഡ് സെറ്റിനെ കുറിച്ച് പറയുന്ന സമയത്ത് നമ്മൾ റിച്ച് ആവണം, പണക്കാരനാവണം എന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മളെ ഗ്രൂപ്പിൽ തന്നെ, ക്ലബിൽ തന്നെ നിങ്ങൾക്കറിയാം, പല വ്യക്തികളും മൈൻഡ് സെറ്റ് മാറ്റിയപ്പോൾ എനിക്ക് ഇല്ല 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 ഇല്ലായ്മയിൽ നിന്നും ഉണ്ട് വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള മൈൻഡ് സെറ്റ് മാറ്റിയത് മൂലം അവരിലേക്ക് ഓപ്പർച്യൂണിറ്റികളും ജോലി അവസരങ്ങളും തേടി വന്ന കഥകൾ നിങ്ങൾ ക്ലബിൽ തന്നെ കേൾക്കാറില്ലേ? അപ്പോൾ നമ്മൾ ഈ ഒരു ക്ലബിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ജോയിൻ ചെയ്യാം കേട്ടോ. നമ്മളെ രാവിലെ മോർണിംഗ് മെഡിറ്റേഷൻസ് ഉണ്ട്, ഫ്രീ ക്ലാസ്സുകളൊക്കെ നൽകുന്ന ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റിയാണ്. ഈ കമ്മ്യൂണിറ്റീൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. ഈ കമ്മ്യൂണിറ്റിയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ജോയിൻ ചെയ്യാം. ഇതുവഴി നിങ്ങളുടെ ജീവിതത്തിൽ കുറേയധികം മാറ്റം, ഓൾറെഡി കമ്മ്യൂണിറ്റിയിലുള്ളവരാണെങ്കിൽ ജോയിൻ ചെയ്യണ്ടേ, കമ്മ്യൂണിറ്റിയിലില്ല നമ്മളെ ക്ലബിൽ നമ്മളെ ടീമിൻ്റെ കൂടെ ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ കൂടെ ജോയിൻ ചെയ്യാൻ താഴെ ലിങ്ക് വഴി. ഇപ്പം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ഏതൊരു പ്രയാസത്തിലാണോ പ്രതിസന്ധിയിലാണെങ്കിലും അതിൽ നിന്നൊക്കെ മറികടന്ന് സന്തോഷവും സമാധാനവും നിറഞ്ഞ ജീവിതം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ക്ലബിലേക്ക് ജോയിൻ ചെയ്യാം. Thank you all, thank you so much. അതുപോലെ തന്നെ നമ്മളെ 30 day life transformation training program, നമ്മളെ mind set totally health, wealth, relationship, career എല്ലാം ഒന്ന് മാറ്റി നിങ്ങളെ ജീവിതത്തെ നിങ്ങൾ അലൈൻ ചെയ്ത് സമൃദ്ധി നിറഞ്ഞ ഒരു ജീവിതത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഈ ഒരു പ്രോഗ്രാമിലേക്ക് തീർച്ചയായിട്ടും ഞാൻ നിങ്ങളെല്ലാവരെയും welcome ചെയ്യാണ്. അപ്പോൾ പ്രാക്ടീസിൽ കൂടിയുള്ള ഒരു വർക്ക്ഷോപ്പാണിത്. 30 ഡേയ്സും ടീം നിങ്ങളെ കൂടെ തന്നെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു പ്രോഗ്രാമിലേക്ക് നിങ്ങളെല്ലാവരെയും ഹാർദവമായിട്ട് welcome ചെയ്യുന്നു. Thank you all, thank you so much. അപ്പം നമ്മളെ ക്ലബിൻ്റെ കാര്യം മറന്നു പോവേണ്ട, താഴെ ലിങ്ക് ഉണ്ട്, ലിങ്കിൽ ജോയിൻ ചെയ്താൽ മതി. അപ്പം ഇന്നത്തെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മെഡിറ്റേഷനും ക്ലാസ്സുകളൊക്കെ കേൾക്കാൻ നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ ഇരുന്നതിന് thank you. അപ്പം നാളെ നല്ലൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് നാളെ മീറ്റ് ചെയ്യാം. Thank you all, thank you so much.